ഇന്ത്യയിലെ ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് ഇന്ത്യൻ ന്യൂനപക്ഷ കമ്മീഷൻ. ക്രൈസ്തവ സംഘടനയായ എക്യുമെനിക്കൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തോടാണ് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ച് മാസങ്ങൾക്ക് മുൻപ് സംഘടന ക്രൈസ്തവർ അനുഭവിക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചതാണ് ഇത്തരമൊരു നീക്കത്തിന് നിദാനമായത്. ക്രൈസ്തവരുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളുന്ന സംഘടനയായ എക്യുമെനിക്കൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം അഞ്ച് മാസങ്ങൾക്ക് മുൻപാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്രൈസ്തവർ അനുഭവിക്കുന്ന അതിക്രമങ്ങൾ വിവരിച്ചുകൊണ്ട് കത്തയക്കുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളെക്കുറിച്ചും അടിയന്തരമായി സത്വര നടപടികൾ കേന്ദ്ര സർക്കാർ തലത്തിൽ സ്വീകരിക്കണം തുടങ്ങിയവയായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. കത്തയച്ചതിന്റെ ഫലമെന്നോണമാണ് ഇന്ത്യൻ ന്യൂനപക്ഷ കമ്മീഷൻ എക്യുമെനിക്കൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തോട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. Commission chairman Sardar Iqbal Singh Lalpura ecumenical United Christian ഫോറത്തിലെ അഞ്ചംഗങ്ങളുമായി ഡൽഹിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. കമ്മീഷൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. ശേഷം കമ്മീഷൻ പ്രസ്തുത റിപ്പോർട്ടിന്മേൽ വിശദമായ പഠനം നടത്തുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമർപ്പിക്കുമെന്നും കമ്മീഷൻ ചെയർമാൻ അറിയിച്ചതായി യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ ദേശീയ കോർഡിനേറ്റർ എ സി മൈക്കിൾ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒൻപത് ഈസ്റ്റർ ദിനത്തിൽ പ്രധാനമന്ത്രി ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ ദേവാലയം സന്ദർശിച്ച ശേഷമാണ് താൻ ഫോറത്തിനു വേണ്ടി ക്രൈസ്തവർക്ക് എതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചതെന്നും എ സി മൈക്കിൾ വ്യക്തമാക്കി. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകളും നിരീക്ഷണങ്ങളും അനുസരിച്ച് ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ പതിനൊന്ന് എണ്ണത്തിലും മതപരിവർത്തന നിരോധന നിയമം നടപ്പാക്കിയതിനു ശേഷമാണ് ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചതെന്ന് പറയുന്നു. മതപരിവർത്തന നിരോധന നിയമം ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഭാരതീയർക്ക് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരാണെന്ന് എ സി മൈക്കിൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ പ്രസ്തുത നിയമത്തിന്റെ പിൻബലത്തിൽ ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ ലക്ഷ്യം വയ്ക്കുകയും നിയമം ദുരുപയോഗിക്കപ്പെടുകയും ചെയ്യുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വർഷം ഓഗസ്റ്റ് വരെയുള്ള കണക്കനുസരിച്ച് ഇന്ത്യയിലെ ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിലായി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് അക്രമ സംഭവങ്ങൾ നടന്നതായി യു സി എഫ് പറയുന്നു. മതപരിവർത്തന നിരോധന നിയമത്തെക്കുറിച്ചും ക്രൈസ്തവരുടെ സംവരണത്തെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശമുണ്ടാകുമെന്ന് യു സി എഫ് വ്യക്തമാക്കി. Church desk, Shekinah news.